To take up. Then some issues are on the government has come back.
രാജ്യത്ത് റബ്ബറിന്റെ ആവശ്യകതയും ഉൽപ്പാദനവും തമ്മിൽ അന്തരം നിലനിൽക്കുന്നതായി Tyre നിർമ്മാതാക്കളുടെ സംഘടനയായ ഓട്ടോമോട്ടീവ് tyre manufacturers association പറയുന്നു. 5.5 ലക്ഷം ടൺ റബ്ബറിന്റെ കുറവാണ് രാജ്യത്ത് നിലവിലുള്ളത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ റബ്ബറും വാങ്ങാൻ തയ്യാറാണ്. rubber കൃഷി വ്യാപിപ്പിക്കാൻ tyre നിർമ്മാതാക്കളുടെ സംഘടന രാജ്യത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേക പ്രോത്സാഹനം നൽകും. ആവശ്യത്തിനനുസരിച്ച് rubber കിട്ടാത്തതുകൊണ്ടാണ് ഇറക്കുമതി വേണ്ടിവരുന്നതെന്നും നിർമ്മാതാക്കളുടെ സംഘടനയായ ആത്മയുടെ ചെയർമാൻ അർണബ് ബാനർജി പറഞ്ഞു.
Whatever was the demand was being produced, so there was no demand supply gap. Right now, there is a big demand supply gap. So the gap is being imported by the industry, but that presents a big opportunity for the natural rubber growers. 8.5 lakh tons production in India right now, and the gap is around 5.5 lakh tons. So there's a big gap which is imported. We are trying to bridge it by helping in plantation, new plantations of about 2 lakh hectares, which will amount to roughly, when the current productivity is met, to about 3 lakh tons additional.
ആഗോള മാർക്കറ്റാണ് rubber വില നിശ്ചയിക്കുന്നത്. ഇന്ത്യൻ ടയറുകൾക്ക് വിദേശത്ത് ഡിമാൻഡ് കൂടി വരുന്നു. റബ്ബറിന്റെ ഗുണനിലവാരം കൂടുന്നതനുസരിച്ച് കമ്പനികൾക്ക് മികച്ച tyre ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാനാകുമെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഇവി വാഹനങ്ങളിലെ ടയറുകളുടെ ആയുസ് കൂട്ടുന്നതുൾപ്പെടെ പുതിയ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കാനായി tyre കമ്പനികൾ വലിയ മുതൽ മുടക്ക് നടത്തിയിട്ടുള്ളതായി ആത്മ ഭാരവാഹികൾ പറഞ്ഞു. Mathrubhumi News, Kochi.